നമസ്കാരം. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളിൽ രണ്ട് എസ് എഫ് ഐ നേതാക്കളെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എസ് എഫ് ഐ ജില്ലാ president Prajith K Babu, vice president Ashish S Anand എന്നിവരാണ് പിടിയിലായത്. മഹാരാജാസ് കോളേജിലെ കെ എസ് യു പ്രവർത്തകൻ അമൽ ടോമി, ഫ്രട്ടേണിറ്റി പ്രവർത്തകൻ ബിലാൽ എന്നിവരെ ആക്രമിച്ചെന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ജീവനക്കാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിച്ചു എന്നുമാണ് കേസുകൾ. Maharajas college principal doctor V S ജോയിയെ സ്ഥലം മാറ്റിയിരുന്നു. പട്ടാമ്പി ശ്രീനീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലേക്കായിരുന്നു സ്ഥലം മാറ്റിയത്. വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിരുന്നു. അതിനു പിന്നാലെയായിരുന്നു പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയത്. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ശുപാർശയിന്മേലായിരുന്നു നടപടി. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് വെട്ടേറ്റിരുന്നു. ബി എ ഹിസ്റ്ററി മൂന്നാം വർഷ വിദ്യാർത്ഥി കാസർഗോഡ് മഞ്ചേശ്വരം അങ്ങാടിമുകൾ പറളതം വീട്ടിൽ പി എ അബ്ദുൽ നാസറിനാണ് വെട്ടേറ്റത്. വയറിനും കൈകാലുകൾക്കും സാരമായി പരിക്കേറ്റ അബ്ദുൽ നാസർ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കും വിധേയനായിരുന്നു. അതിനിടെ വിദ്യാർത്ഥി സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോളേജും കോളേജ് ഹോസ്റ്റലുകളും അനിശ്ചിതകാലത്തേക്കാണ് അടച്ചിട്ടത്. ഒരാഴ്ചയായി സംഘർഷങ്ങളാൽ കലുഷിതമായിരുന്നു മഹാരാജാസ് കോളേജ്. തുടരെ തുടരെയുള്ള ആക്രമണങ്ങളാണ് ഒടുവിൽ വധശ്രമത്തിൽ വരെ എത്തിയത്. അടുത്തിടെ ടൂറിസം ക്ലബ് അംഗങ്ങളെ വിനോദയാത്രയ്ക്കിടെ ഒരു സംഘം ട്രെയിനിൽ കയറി ആക്രമിച്ചതാണ് സംഘർഷ പരമ്പരയുടെ തുടക്കം. തുടർന്ന് കോളേജിൽ S F I K S U പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘട്ടനത്തിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകർക്കും ഒരു എസ് എഫ് ഐ പ്രവർത്തകനും സാരമായി പരിക്കേറ്റിരുന്നു. സംഘർഷവുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് അറബിക് വിഭാഗം assistant professor doctor K M Nizamuddin college പ്രിൻസിപ്പലിന് പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് പിന്നീട് അധ്യാപകനെതിരെ ആക്രമണമുണ്ടായതെന്ന് പോലീസ് പറയുന്നു. അറബിക് മൂന്നാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് റാഷിദാണ് അധ്യാപകനെ ആക്രമിച്ചത്. അധ്യാപകനെ ആക്രമിച്ചതിനെതിരെ എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനു പിന്നാലെ വീണ്ടും വധശ്രമം വരെ എത്തിയ സംഘർഷം നടന്നു. പിന്നീട് അടുത്ത ദിവസം മുതൽ കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു ക്യാമ്പസ്.